ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് ഏത്തപ്പഴമൊക്കെ അരിഞ്ഞിട്ടുണ്ടാക്കിയ ഒരു പുട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഈ പുട്ടിനെക്കുറിച്ച് എനിക്ക് പറയാനാണെങ്കിൽ ശരിക്കും ഒരു നൊസ്റ്റാൾജിക് ഫീലാണ് ഈ പുട്ടെനിക്ക് തരുന്നത്. ഈ ഒരു പുട്ടെന്ന് പറയുന്നത് ഞങ്ങളുടെ ഉമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഐറ്റമായിരുന്നു. അതുപോലെ തന്നെ അത് ഉണ്ടാക്കി തരുമ്പം ഞങ്ങൾക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല തേങ്ങാപ്പാലും കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് കഴിക്കുവാണെങ്കിൽ ആഹാ എന്താ ടേസ്റ്റ്, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പം ഇന്ന് ഈ ഒരു പുട്ട് ഞാൻ ഉണ്ടാക്കാനൊരു കാരണമുണ്ട്. ഞാനിപ്പം ഞങ്ങളുടെ ഉമ്മച്ചിയുടെ അടുത്താണ്. ഉമ്മച്ചിക്ക് ഓർമ്മക്കുറവൊക്കെ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അന്നേരം ഞാൻ വിചാരിച്ച് ഇപ്പം ഞങ്ങൾക്ക് ചെറുതിലേ ഉണ്ടാക്കി തന്ന ഈ ഒരു പുട്ട് ഉമ്മച്ചിക്കൊന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അങ്ങനെ ഞാൻ ഉമ്മച്ചിക്ക് വേണ്ടി ഇന്ന് രാവിലെ ഉണ്ടാക്കിയ പുട്ടാണ് കേട്ടോ. ഞാനത് നിങ്ങൾക്കൂടെ ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇതിൻ്റെ റെസിപ്പി ഏകദേശം മനസ്സിലാവും. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ പുട്ടിൻ്റെ പൊടി നനച്ചിട്ട് അതിലേക്ക് ഏത്തപ്പഴം അരിഞ്ഞിട്ട് പുട്ട് പുഴുങ്ങിയെടുക്കുന്ന പോലെ തന്നെ നമ്മൾ പുഴുങ്ങിയെടുത്താൽ മതി. അങ്ങനെ ഞാൻ പുട്ടൊക്കെ പുഴുങ്ങി ഉമ്മച്ചിക്ക് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞ് ഉമ്മച്ചി അത് കഴിക്കാനായിട്ട് വായിലോട്ട് വെച്ചിട്ട് എന്നെ നോക്കിയൊരു ചിരി ചിരിച്ചു കേട്ടോ. ആ ഒരു ചിരി മതിയായിരുന്നു എനിക്ക് ഈ പുട്ടിൻ്റെ ടേസ്റ്റ് അറിയാനും ഉമ്മച്ചിയുടെ മനസ്സിലെ സന്തോഷം എനിക്ക് കാണാനും. അത് കണ്ടിട്ട് എൻ്റെ മനസ്സും ഒത്തിരി സന്തോഷിച്ചു. എനിക്കറിയില്ല, എനിക്കതെങ്ങനെയാണ് പറഞ്ഞറിയിക്കേണ്ടതെന്നറിയില്ല, അത്രയും സന്തോഷമായി കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിലേ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ പേജൊന്ന് ലൈക്ക് ചെയ്യാനും ഫോളോ